മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ രാവിലെ തന്നെ നമ്മുടെ അനുമോള് നവീനെയും കൂട്ടി അനീഷിന്റെ അടുത്ത് വന്ന് വലിയ രീതിയിലുള്ള ഒരു കച്ചറ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നവീന് മുടി വെട്ടണമെന്ന് ഒരാഗ്രഹം. ആ ആഗ്രഹം സാധിക്കാനായി അനുമോൾ നവീനെയും കൂട്ടി നമ്മുടെ അനീഷിന്റെ അടുത്തെത്തുന്നു. അനീഷിനോട് പറയുന്നു, നമുക്കൊരു കത്രിക വേണം, നവീന്റെ മുടി വെട്ടാനാണ്, അതൊന്ന് ബിഗ് ബോസിനോട് ചോദിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ഒരു കത്രികേന്റെ ആവശ്യം ഇപ്പോഴിവിടെയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എന്താണെങ്കിലും ബിഗ് ബോസിനോട് ചോദിക്കില്ല എന്നാണ് പറയുന്നത്. കത്രിക ഇവിടെ ഒന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അത് പാചകത്തിന് ഉപയോഗിക്കുന്ന കത്രികയാണ്, അതെടുത്തിട്ട് നമുക്ക് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, എന്താണെങ്കിലും ഒരു കത്രിക വേണം, ഞങ്ങൾക്ക് ഗേൾസിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അനീഷ് പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ചോദിക്കാൻ പോകുന്നില്ല എന്ന്. അനുമോൾ അവസാനം അനീഷിനോട് പറയുന്നുണ്ട്, അനീഷേട്ടൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, അനീഷേട്ടൻ ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കില്ലേ എന്ന് പറയുന്നുണ്ട്. എനിക്കെന്താണെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും, അനീഷേട്ടൻ ചോദിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞത്, ചോദിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അവിടുന്ന് അനീഷിനോട് ദേഷ്യപ്പെട്ട് പോവുകയും ചെയ്യുന്നുണ്ട്.